എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Platinum jubilee ആഘോഷത്തിന്റെ ഭാഗമായി പൂർവ്വ അധ്യാപക, പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചു. പരിപാടി നിലമ്പൂർ എം എൽ എ ആര്യാടൻ ഷൗക്കത്ത് ഉദ്ഘാടനം ചെയ്തു.
എഴുപത്തി അഞ്ചാമത് വാർഷികം ആഘോഷിക്കുക. ഞാൻ നിരവധി സ്കൂൾ വാർഷികത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഒരു സ്കൂളിന്റെ വാർഷികം മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു നാടിന്റെ ഉത്സവമാക്കി മാറ്റാൻ നിങ്ങൾക്ക് സാധിച്ചിരിക്കുന്നു എന്നതാണ് ഇതിന്റെ ഒരു വലിയ പ്രത്യേകത. കാരണം ഇത്രയധികം ആളുകളെ, ഞാനിപ്പോ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് കുറേ സ്കൂൾ വാർഷികങ്ങളിൽ പങ്കെടുത്തു. ഇത്രയധികം ആളുകൾ പങ്കെടുത്തൊരു ജനകീയ ഉത്സവം ആഹ്ലാദഭരിതമായ, സന്തോഷ നിർഭരമായ ഒരു ചടങ്ങായി, ഒരു ആഘോഷമാക്കി നിങ്ങൾക്കതിന് മാറ്റാൻ സാധിച്ചു. മാത്രമല്ല, ഈ സ്കൂളിനെ കുറിച്ച്, യു സി നാരായണൻ നമ്പൂരിയെ കുറിച്ച്, ഇതിന്റെ ഫൗണ്ടറെ കുറിച്ച്, അതിന് പിന്നീടുള്ള അതിന്റെ ബാക്കിയുള്ള പിൻഗാമികളെ കുറിച്ചൊക്കെ വളരെ എന്റെ പിതാവിലൂടെ തന്നെ എനിക്ക് വളരെ അടുത്തറിയാൻ സാധിച്ചിട്ടുണ്ട്. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി മതേതരവാദിയായി. മാത്രമല്ല, നമുക്കറിയാം, തൊള്ളായിരത്തി അൻപത് കാലഘട്ടം എന്നൊക്കെ പറഞ്ഞാൽ നാട്ടിലൊക്കെ അയിത്തമൊക്കെ നിൽക്കുന്ന ഒരു കാലഘട്ടമാണ്. അന്ന് ഒരു നമ്പൂരി സമുദായത്തിൽ നിന്ന് ഈ നാട്ടിലെ അക്ഷരാഭ്യാസമില്ലാത്ത, അക്ഷര വെളിച്ചമെത്താതെ ഇരുട്ടിൽ കഴിയുന്ന കുറേ ആളുകളെ ജാതി നോക്കാതെ, മതം നോക്കാതെ, വർണ്ണം നോക്കാതെ കൈ പിടിച്ചു കൊണ്ടുവന്ന് അക്ഷരം പഠിപ്പിച്ച് അതിന് ഉൾവെളിച്ചം നൽകിയ ഒരു സ്കൂൾ എന്ന നിലക്ക് ഇത് ചരിത്രത്തിൽ തന്നെ വളരെ പ്രാധാന്യം നേടിയിട്ടുള്ള ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ്.
ഇസ്ഹാഖ് പോരൂർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പി പി അലവിക്കുട്ടി അധ്യക്ഷത വഹിച്ചു. തുടർന്ന് പൂർവ്വ അധ്യാപകർ, പൂർവ്വ പി ടി എ പ്രസിഡന്റുമാർ എന്നിവർക്കുള്ള ആദരവും ചടങ്ങിൽ നടന്നു. Doctor T V Krishnadas, A Abdulla Koya Thangal, V P Veerankutty, advocate Ramachandran Maliyekkal, J U P സ്കൂളിലെ എച്ച് എം ഒ കെ ശിവപ്രസാദ്, അധ്യാപിക റംലത്ത് പി പി എന്നിവർ സംസാരിച്ചു. വൈകിട്ട് സമീപത്തെ അംഗനവാടി കുരുന്നുകളുടെ കലാപരിപാടികൾ, പ്രീ പ്രൈമറി വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ, മാതൃാലയം അമ്മമാരുടെ കലാവിരുന്ന്, പൂർവ്വ വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ, സരിഗമ ടി വി ഫെയിം ദേവദത്തയുടെ സംഗീത സന്ധ്യയും അരങ്ങേറി. News bureau, Poroor.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.